നമസ്കാരം, BHARATH LIVE-ലേക്ക് സ്വാഗതം. ഇപ്പോ കഴിഞ്ഞ ദിവസം പുറത്തു വന്ന റിപ്പോർട്ടുകൾ അനുസരിച്ച് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലെ ബി ജെ പി സംസ്ഥാന അധ്യക്ഷനാകാനുള്ള സാധ്യതകൾ പറയപ്പെടുന്നുണ്ട്. ശരിക്കും ഈ രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന അധ്യക്ഷനായാൽ അത് കേരളത്തിലെ ബി ജെ പിക്ക് എന്തെങ്കിലും തരത്തിലുള്ള ഗുണങ്ങൾ ഉണ്ടാവുമെന്ന് കരുതുന്നുണ്ടോ?
തീർച്ചയായും രാജീവ് ചന്ദ്രശേഖർ സംസ്ഥാന പ്രസിഡന്റ് ആകുന്നത് വലിയ രീതിയിലുള്ള ഗുണമുണ്ടാക്കുമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതിന് കൃത്യമായ കാരണങ്ങളുമുണ്ട്. കേരളത്തിൽ ഇപ്പോ ബി ജെ പിയുടെ സംസ്ഥാന തലത്തിലേക്ക് പരിഗണിക്കപ്പെടുന്നവരുടെ പേരുകൾ രാജീവ് ചന്ദ്രശേഖറും അതുപോലെ തന്നെ എം ടി രമേശുമാണ്. അപ്പോ ഈ രണ്ടുപേരിൽ ആര് വന്നാലും ബി ജെ പിക്ക് ഗുണകരമാണ്. പക്ഷേ ഒരു പുതിയ മുഖം എന്ന രീതിയിൽ രാജീവ് ചന്ദ്രശേഖർ വരുന്നത് ഏറ്റവും ഗുണകരമായ ഒരു കാര്യമാണ്. എനിക്ക് തോന്നുന്നു എം ടി രമേശിനേക്കാൾ കുറച്ചുകൂടി സംഘടനാ സംവിധാനത്തെ ചലിപ്പിക്കാൻ രാജീവ് ചന്ദ്രശേഖറിന് കഴിഞ്ഞേക്കാം. അപ്പോ ഒരു വലിയ അടിത്തറയുള്ള, പ്രത്യേകിച്ച് ഒരു അച്ചടക്കമുള്ള, ഒരു പക്വതയുള്ള നേതാവാണ് എം ടി രമേശ്. കഴിഞ്ഞ കുറെ വർഷങ്ങളായി അദ്ദേഹം അത് തെളിയിച്ചിട്ടുമുണ്ട്. പക്ഷെ അപ്പോഴും അദ്ദേഹം ഈ അച്ചടക്കമൊക്കെ ഉണ്ടെന്ന് പറയുമ്പോഴും ഒരു പാർട്ടിക്ക് വേണ്ടത് ഒരു കാര്യമുണ്ടാകുമ്പോൾ അതിനെതിരെ അതിന് കൃത്യമായി നിലപാടെടുക്കുന്ന ഒരാളായിരിക്കണം. അല്ലെങ്കിൽ ചത്തതിനൊക്കുമേ ജീവിച്ചിരിക്കലും എന്ന് പറഞ്ഞ് ജീവിച്ചിരുന്നിട്ട് കാര്യമൊന്നുമില്ല. കഴിഞ്ഞ കുറെ നാളുകളായി ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷ സ്ഥാനത്തേക്ക് എത്തുന്നത് നേരത്തെ വി മുരളീധരനായിരുന്നു. വി മുരളീധരൻ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായതോടുകൂടി തന്നെയാണ് എന്തൊക്കെ പറഞ്ഞാലും ആദ്യഘട്ടത്തിൽ സംഘടനയെ ഒരു ചട്ടക്കൂടിൽ കൊണ്ടുവരാൻ, ഒരു സ്കാറ്ററിംഗ് ആയിരുന്ന ഒരു സംഘടനയെ ഒരു ചട്ടക്കൂടിലെത്തിക്കാൻ വി മുരളീധരന് കഴിഞ്ഞിരുന്നു. അതിനുശേഷം വി മുരളീധരൻ തന്റെ ബാറ്റൺ നേരെ കൈമാറിയത് കെ സുരേന്ദ്രനാണ്. കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആയതോടുകൂടി നമുക്കറിയാം, അതിനിടയ്ക്ക് നമ്മുടെ ശ്രീധരൻപിള്ള സാർ വന്നു. പക്ഷേ കെ സുരേന്ദ്രൻ വലിയൊരു ഇമേജോട് കൂടിയാണ്, കാരണം യുവമോർച്ചയിലൊക്കെ നിന്നപ്പോൾ വലിയ നല്ല നേതാവായിരുന്നു, നല്ല റെസ്പോൺസ് ഉള്ളൊരു നേതാവായിരുന്നു ആ കാലഘട്ടത്തിൽ. പക്ഷെ ബി ജെ പിയുടെ സംസ്ഥാന അധ്യക്ഷനായ ശേഷം എന്നും കെ സുരേന്ദ്രനെ പറ്റി പരാതികളാണുള്ളത്. പക്ഷേ ബി ജെ പിക്ക് വലിയ ഗുണം കെ സുരേന്ദ്രനെ കൊണ്ടുണ്ടായ ഗുണമാണെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ബി ജെ പിക്ക് വലിയ രീതിയിലുള്ളൊരു വോട്ട് പെർസെൻറ്റേജിൽ വർധന ഉണ്ടായിട്ടുണ്ട്. അത് കാലാകാലങ്ങളിലുണ്ടായ വർധന, ചില രാഷ്ട്രീയ സാഹചര്യങ്ങൾ, കേന്ദ്രത്തിലെ ഭരണത്തിന്റെ ഗുണങ്ങൾ, അതുപോലെ ഈ പത്ത് വർഷത്തിലേറെയായി ബി ജെ പി ഭരണം നടത്തുന്നതുകൊണ്ട് തന്നെ ഈ ക്രിസ്ത്യൻ മതവിഭാഗങ്ങൾക്കുണ്ടായിരുന്ന ഒരു ആശങ്ക വലിയ തോതിൽ മാറിയിട്ടുണ്ട്. അപ്പോ പിന്നെ ഉണ്ടായ കേരളത്തിലെ സർക്കാരിന്റെ പ്രീണന നയങ്ങൾ, അതായത് ഒരു വിഭാഗത്തെ മാത്രം പ്രീണിപ്പിക്കുന്ന, ന്യൂനപക്ഷത്തിലെ തന്നെ ഒരു വിഭാഗത്തെ മാത്രം പ്രീണിപ്പിക്കുന്ന കേരളത്തിലെ നയങ്ങൾ, ഇതൊക്കെ കൊണ്ടാണ് ബി ജെ പിയിലേക്ക് ആൾക്കാർ കൂടുതലായി വരാനും ബി ജെ പിയോടുണ്ടായിരുന്ന ഒരു അയിത്തം മാറാനുമുള്ള ഒരു സാധ്യതയുണ്ടായി.
അല്ല, നിലവിലെ കേരളത്തിലെ സാഹചര്യം ഇടതുപക്ഷവും എൽ ഡി എഫും യു ഡി എഫും മാറി മാറി ഭരിച്ച് ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾ മടുത്തിരിക്കുകയാണ്.
അതെ,
അപ്പൊ ഒരു പുതിയ ഒരു മുന്നണിക്ക് സാധ്യത വളരെ അധികമാണ്.
നൂറ് ശതമാനം പുതിയൊരു മുന്നണിക്ക് വലിയ സാധ്യതകളുണ്ട്. അത് ബി ജെ പിക്ക് മാത്രമേ ഒരു അടിത്തറ ഉള്ളത് കൊണ്ട് തന്നെ ബി ജെ പിക്ക് അത് മുന്നോട്ട് കൊണ്ടുപോകാനും കഴിയും. പക്ഷേ ചിട്ടയായ പ്രവർത്തനം, അത് വളരെ കൃത്യമായി ഗ്രൂപ്പുകൾ നോക്കാതുള്ള പ്രവർത്തനം നടത്തണം. നമ്മളിപ്പോ എല്ലാ ബി ജെ പിക്കാരും മുറ്റം കൊള്ളുകയും ബി ജെ പിയുടെ എല്ലാ സ്റ്റാറ്റിസ്റ്റിക്സ് നോക്കുമ്പോൾ ഇരുപത് ശതമാനത്തിലേക്ക് വോട്ട് പെർസെന്റേജ് വർദ്ധിച്ചു. സുരേഷ് ഗോപി എം പി സ്ഥാനത്തേക്ക് ജയിക്കുകയും ഒക്കെ ചെയ്ത സാഹചര്യമുണ്ടായി. പക്ഷേ ആ അപ്പോൾ അതൊരു സംഘടനാപരമായ മിടുക്കാണെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അല്ലെങ്കിൽ സുരേന്ദ്രന്റെ ഒരു മിടുക്കായി അത് കണക്കൂട്ടാൻ കഴിയില്ല. കേരളത്തിലെ ബി ജെ പിക്ക് വലിയ സാധ്യതകളുണ്ട് നിലവിൽ. ആ സാധ്യതകളെ പരമാവധി ചൂഷണം ചെയ്യാൻ സുരേന്ദ്രന് കഴിഞ്ഞിട്ടില്ല. സുരേന്ദ്രൻ വോട്ട് പെർസെന്റേജ് ഒക്കെ വർദ്ധിപ്പിച്ചിട്ടുണ്ട് സുരേന്ദ്രന്റെ കാലഘട്ടത്തിൽ. അത് കാലാനുസൃതമായി ബി ജെ പിയിൽ ഉണ്ടായ വോട്ട് വർധന എന്നതിനപ്പുറത്തേക്ക് ഒരു വലിയ രീതിയിൽ സുരേന്ദ്രൻ ഒരു വലിയ കിങ് മേക്കറാണ്, അല്ലെങ്കിൽ ഒരു നല്ല പ്രവർത്തനം നടത്തി എന്ന് പറയാൻ നമുക്ക് കഴിയില്ല.
അല്ല, ഈ വോട്ട് പെർസെന്റേജ് കൂടിയത് ഒരിക്കലും ഈ കേരളത്തിലെ നേതൃത്വത്തിന്റെ കഴിവുകൊണ്ടെന്നല്ല, കേന്ദ്ര നേതൃത്വത്തിനോടുള്ള ഒരു ആരാധന, അതായത് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടുള്ള ഒരു ആരാധനയുടെ പുറത്ത് കൂടിയതായിരിക്കാനും സാധ്യത.
തീർച്ചയായും തീർച്ചയായും അതാണ് സാധ്യത. മറ്റേതൊരു സാധ്യതയുമില്ല. കേരളത്തിലെ ബി ജെ പി എന്നും ചർച്ചകളിലും ഗ്രൂപ്പിസവും പ്രശ്നങ്ങളും എന്നും ചർച്ചകൾ മാത്രമായ ഒരു കാലഘട്ടമാണ് കടന്നുപോയത്.
അല്ല, ഈ താഴെ തട്ടിൽ നിന്ന് ബി ജെ പിയിലേക്ക് ആൾക്കാരെ ആകർഷിക്കാൻ വേണ്ട ഒരു പ്രവർത്തനവും സംസ്ഥാന നേതൃത്വം നടത്തിയിട്ടില്ല.
ബി ജെ പിക്ക് പ്രവർത്തന പ്രവർത്തനമില്ലെന്നേ, ബി ജെ പി പ്രവർത്തനമില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയാണെന്ന് പറയാൻ കഴിയും. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഏത് തരത്തിലുള്ള ഒരു പ്രവർത്തനമാണ് ബി ജെ പി നടത്തിയിട്ടുള്ളത്? കെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആയ ശേഷം നമുക്ക് എടുത്തു പറയാവുന്ന ഏതെങ്കിലും ഒരു സമര പരിപാടികൾ ബി ജെ പി നടത്തിയതായി എന്റെ അറിവിലില്ല. ആ നല്ല നല്ല രീതിയിൽ ഒരു പ്രവർത്തനം ഏതെങ്കിലും സ്ഥലത്ത് നടത്തിയതായി അറിയില്ല. പിന്നെ കെ സുരേന്ദ്രൻ ആയതുകൊണ്ടും കഴിഞ്ഞ കുറെ കാലഘട്ടങ്ങളായി ബി ജെ പിക്ക് ഒരു അടിത്തറയുള്ളതുകൊണ്ടും ബി ജെ പി ഇങ്ങനെ അങ്ങ് പോകുന്നു എന്നതിനപ്പുറത്തേക്ക് അപ്പോൾ വോട്ട് പെർസെന്റേജ് വർദ്ധിക്കുമ്പോൾ നേതാവിന്റെ ഗുണമായാണ് കാൽക്കുലേറ്റ് ചെയ്യപ്പെടുന്നത്. പക്ഷെ അത് ആ ആ അതുകൊണ്ട് മാത്രം കാര്യമില്ല. കേരളത്തിൽ ഇനി വേണ്ടത് ബി ജെ പിക്ക് വളരാൻ ആവശ്യമായ ഒരു സ്ഥലത്തേക്ക് ബി ജെ പി എത്തിക്കഴിഞ്ഞു. ഇനി വേണ്ടത് ഈ ഗ്രൂപ്പിസം ഒക്കെ മറന്ന് ഇന്ന് വരെ ബി ജെ പിയിലുള്ള ഇന്ന് വരെ ബി ജെ പി അനുഭാവികളായ പ്രവർത്തകരെയും ഒക്കെ തന്നെ ഒന്ന് ഒരുമിച്ച് ചേർത്ത് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമമാണ് നടത്തേണ്ടത്. അപ്പൊ ഞാൻ പറഞ്ഞില്ലേ, ഞാനൊക്കെ ഏതാണ്ട് ജനിച്ചു വീണതിന് ശേഷം മൂന്ന് വയസ്സ് മുതലൊക്കെ ബാലഗോകുലത്തിലൊക്കെ പ്രവർത്തിച്ച് വന്ന ഒരാളാണ്. എന്റെ ജീവിതത്തിൽ എന്ന് വരെ എന്നോടാരും ബി ജെ പിയിൽ ഒരു മെമ്പർഷിപ്പ് ഉണ്ട്, ബാക്കിയൊക്കെ പോട്ടെ, ബി ജെ പിയിൽ ഒരു മെമ്പർഷിപ്പ് ചേർക്കാൻ പോലും ഇപ്പൊ എന്റെ കുടുംബം എന്റെ കുടുംബത്തെ ഇവർക്കെല്ലാം അറിയാം. കേരളത്തിലെ ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വത്തിലുള്ള എല്ലാവർക്കും തൊണ്ണൂറ് ശതമാനം പേർക്കും എന്റെ ഫാമിലി ഏതാണെന്നറിയാം, ഞാൻ ഏത് ഫാമിലിയിലാണെന്നറിയാം. കാരണം എന്റെ ഫാമിലി അവിടുത്തെ ചെങ്ങന്നൂരെ ഒരു സംഘ കുടുംബമായ ഫാമിലിയാണ്. അപ്പോൾ അങ്ങനെയുള്ളൊരു ആളെ പോലും ഒരു വോട്ട്, ഇപ്പൊ നമ്മളൊക്കെ നമ്മുടെ താല്പര്യം കൊണ്ട് വോട്ട് ചെയ്യുന്നു, നമ്മുടെ അതായത് ബി ജെ പിയോടുള്ള നമ്മുടെ ഇഷ്ടം കൊണ്ട് നമ്മൾ വോട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് പ്രവർത്തനമാണ് അവർ നടത്തുന്നത്? ഒരു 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 ഫാമിലി, എന്റെ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ അഞ്ചു പേരും അവരുടെ കുടുംബങ്ങളുമായി ഇപ്പോ ഫാമിലി എക്സ്പാൻഡഡ് ആണ്. മൂന്ന് മക്കളും അച്ഛനും അമ്മയും, അമ്മ മരിച്ചുപോയി എങ്കിൽ പോലും നാല് പേരുണ്ട്. അത് കൂടാതെ ഞങ്ങളുടെ നാല് പേരും മക്കളും കൂടിയാവുമ്പോ എത്ര പേരാവും? എങ്ങനെയായാലും പത്ത് പതിനഞ്ച് വോട്ടുള്ള ഒരു ഫാമിലി ഇന്ന് വരെ ഒരാളും ചോദിച്ചിട്ടില്ല ഒരു മെമ്പർഷിപ്പ് നിങ്ങൾക്കുണ്ടോ, ഒരു മെമ്പർഷിപ്പ് ചേർക്കുന്നോ എന്ന് ചോദിച്ചിട്ടില്ല.
അപ്പോ നമ്മളെ അറിയാത്തതല്ല, അറിയാത്ത ഒരാളാണെങ്കിലും ഒക്കെ അറിയുന്ന ഒരു ഫാമിലിയെ പോലും അങ്ങനെ ക്യാൻവാസ് ചെയ്ത് നമ്മൾ നമ്മൾ പിന്നെ നമ്മുടെ താല്പര്യം കൊണ്ട് നമ്മൾ ചെയ്യുന്നു എന്നുള്ളൂ. അതുപോലെ ഒരു ബലഹീനതയായാണ് ഇവർ കണക്കാക്കുന്നത്. വേറെ എങ്ങും പോകാനില്ലാത്തത് കൊണ്ടായിരിക്കും ഇവിടെ നിൽക്കുന്നത് എന്നുള്ള ധാരണയാണ് പലപ്പോഴും ഉള്ളത്. അപ്പൊ ഞാൻ പറയുന്നത് ബി ജെ പിക്ക് താഴെ തട്ടിലേക്ക് പ്രവർത്തനം എത്തേണ്ടതുണ്ട്. ആ പ്രവർത്തനം ഒരു തരത്തിലും നടക്കുന്നില്ല എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. കുറെ ഗ്രൂപ്പിസവും കുറെ പ്രശ്നങ്ങളും കുറെ പെട്ടിതാങ്ങികളും ഒരു ഫേസ്ബുക്ക് പോസ്റ്റും അല്ലെങ്കിൽ ഞാൻ കാണുന്ന ഇപ്പൊ ഒരു ഗ്രൂപ്പുണ്ട് ബി ജെ പിയുടെ, ആ ഗ്രൂപ്പിൽ വരുന്ന ഒരു റിലീസ് അല്ലാതെ ഒരു തരത്തിലുള്ള പ്രവർത്തനവും നടത്തുന്നതായി ഞാൻ കണ്ടിട്ടില്ല. കഴിഞ്ഞ കുറെ നാളുകളായി ഞാൻ ശ്രദ്ധിക്കുന്നുണ്ട്. ഈ അടുത്ത കാലങ്ങളിലെല്ലാം എല്ലാ ദിവസവും റിലീസ് വരുന്നുണ്ട്.
അല്ല, എനിക്ക് ഒരു സാധാരണ ഒരു പൗരൻ എന്ന നിലയിൽ, ഇപ്പൊ ഒരു ബി ജെ പി അനുഭാവി ആയിട്ടൊന്നുമല്ല, ഒരു സാധാരണ ഒരു കാഴ്ചക്കാരി എന്ന നിലയിൽ തോന്നിയിട്ടുള്ളൂ. ഇപ്പൊ സ്ത്രീകളുടെ ഒരു ഇതെടുത്താൽ ബി ജെ പിക്ക് പറയാനായിട്ട് ഒരു സ്ത്രീ നേതാവെന്ന് പൊതുവെ പറയാൻ ഒരു ശോഭാ സുരേന്ദ്രൻ, സാധാരണക്കാർക്ക് ബി ജെ പിയുടെ അകത്തേക്കൊന്നും കടക്കാതെ അറിയാവുന്ന ഒരേ ഒരു നേതാവായിട്ട് ശോഭാ സുരേന്ദ്രനെ അറിയാം. പക്ഷേ ഞാൻ ആലോചിക്കുന്നതാണ്, ഈ സുരേഷ് ഗോപി ജയിച്ചിട്ടുണ്ടെങ്കിൽ അത് അവിടുത്തെ തൃശ്ശൂരിലെ സ്ത്രീകളുടെ വോട്ടാണ് എന്ന് പറഞ്ഞു കേൾക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഈ സ്ത്രീകളെ ബി ജെ പിയിലേക്ക് ആകർഷിക്കാനായി ഈ ശോഭാ സുരേന്ദ്രൻ എന്ന നേതാവ് എന്തെങ്കിലും ചെയ്തതായിട്ട് എനിക്കോ എന്റെ അറിവിലൊന്നുമില്ല. അപ്പൊ അങ്ങനെയാണെങ്കിൽ അവർ ചെയ്യേണ്ട ഒരു കാര്യം അങ്ങനെ എന്തെങ്കിലും ഒരു പ്രവർത്തനമല്ലേ?
അങ്ങനെ ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല കേരളത്തിൽ
എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുള്ള അവരാകെ ചെയ്യുന്നത് കുറെ എന്തൊക്കെയോ ആരോപണങ്ങൾ ഉന്നയിക്കുക എന്നതാ ഉപരി മറ്റൊന്നും ചെയ്തതായിട്ട് എന്റെ ശ്രദ്ധയിൽപ്പെട്ടിട്ടില്ല.
ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല കേരളത്തിലെ ബി ജെ പിക്ക് കഴിഞ്ഞ നരേന്ദ്രമോദി വന്നതിന് ശേഷം പണ്ടൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട് ബി ജെ പിയുടെ, നമ്മൾ ഈ രണ്ടായിരത്തി രണ്ടിൽ ഞാൻ ജേർണലിസ്റ്റ് ആയ ആളാണ്. അപ്പൊ അതിനുശേഷം നമ്മൾ പല പരിപാടികളും കാണാറുണ്ട്. പണ്ടൊക്കെ ഒരു സ്ത്രീ ഇറങ്ങി വരാൻ വലിയ ബുദ്ധിമുട്ടാണ് സംഘടനാ പ്രവർത്തനത്തിനൊക്കെ. ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷം കേരളത്തിൽ ബി ജെ പിയിൽ ഒരു കുത്തൊഴുക്ക് തന്നെ സ്ത്രീകളുടെ ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഈ കുത്തൊഴുക്ക് ഉണ്ടാകുമ്പോഴും ഞാൻ എപ്പോഴും പറയും ക്വാണ്ടിറ്റി ഉണ്ട് ക്വാളിറ്റി ഇല്ല എന്ന് പറയും. അപ്പോ അങ്ങനെ ക്വാളിറ്റി ഉള്ളവരെ കണ്ടെത്താനോ, അല്ലെങ്കിൽ ഇപ്പോ നമുക്ക് തോന്നുമല്ലോ നമ്മളിപ്പോ ഒരു എവിടെയെങ്കിലും ഒരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുമ്പോൾ അവിടെ നമുക്ക് തോന്നുമല്ലോ മറ്റൊരു സ്ഥാപനത്തിൽ നിൽക്കുന്ന ആൾ നമ്മുടെ സ്ഥാപനത്തിന് കൊള്ളാവുന്ന ഒരാളാണ്, അല്ലെങ്കിൽ ആ ആളെ കൊണ്ടുവന്നാൽ നന്ന നന്നായിരിക്കും. അങ്ങനെ ഒരു വാല്യൂ ആഡഡ് ഒരു കണ്ടെത്തലൊന്നും ഒരിക്കലും ബി ജെ പിയിൽ ഉണ്ടാവുന്നില്ല. അവർക്ക് അങ്ങനത്തെ ഒരു താല്പര്യമില്ല താനും. ആരെങ്കിലും വരുന്ന വരുന്ന ആൾക്കാരെ വെച്ച് ഒന്നും ഒരു മുറിയും ഒക്കെ വെച്ചങ്ങ് കൊണ്ടുപോവുക എന്നതേ ഉള്ളൂ. ഇപ്പൊ ശോഭാ സുരേന്ദ്രനാണെങ്കിലും അങ്ങനെ തന്നെയാണ്. എല്ലാ നേതാക്കന്മാരും ഇവരുടെ ഒരു പ്രശ്നം എന്താണ് ഞാൻ മനസ്സിലാക്കുന്ന ഒരു ബേസിക് പ്രശ്നം, ഇപ്പോ നമുക്ക് കഴിവുണ്ടെങ്കിൽ വേറൊരാൾ, നമ്മൾ ഏതെങ്കിലും ഒരു ഭാഗത്ത് ഏതെങ്കിലും ഒരു വിഷയത്തിൽ നമ്മൾ എക്സൽ ചെയ്ത് നിൽക്കുന്നുണ്ടെങ്കിൽ നമുക്ക് മറ്റൊന്നും പേടിക്കേണ്ട കാര്യമില്ല. വേറെ ആര് വന്നാലും നമ്മളെ നമ്മുടെ കോൺഫിഡൻസ് ആണ് അത് പ്രധാനപ്പെട്ട കാര്യം. ഇവരൊക്കെ തന്നെ മറ്റൊരാൾ വന്നാൽ എന്റെ സ്ഥാനം നഷ്ടപ്പെട്ടുമോ പോകുമോ എന്നുള്ള ഒരു ധാരണയുള്ളവരാണ്. അതുകൊണ്ട് തന്നെയായിരിക്കാം ഒരുപക്ഷെ കഴിവും വിവരവും കാര്യപ്രാപ്തിയുമുള്ള ഒരാളെയും അവിടേക്ക് കൊണ്ടുവരില്ല. ഇപ്പൊ നമ്മള് ചാനൽ ചർച്ചയിലൊക്കെ ഒരു കാലത്ത് ചാനൽ ചർച്ചയിലൊന്നും പങ്കെടുക്കാനേ ആളുണ്ടായിരുന്നില്ല. ആ സ്പേസ് ഒക്കെയാണ് സന്ദീപ് വാര്യരെ പോലുള്ളവർ ഉപയോഗിച്ചത്. അത് സന്ദീപ് വാര്യർ ഉപയോഗിച്ച് സന്ദീപ് വാര്യർ വളർന്ന് സന്ദീപ് വാര്യർ പോവുകയും ചെയ്തു. ഇപ്പോഴും ചാനൽ ചർച്ചയിൽ കൃത്യമായ ഒരു കാര്യം കൗണ്ടർ ചെയ്യാനോ കൃത്യമായ ഒരു കാര്യം പറയാനോ അറിയുന്നവർ കുറവാണ്. അത് സ്ത്രീകളാണെങ്കിൽ പ്രത്യേകിച്ചും. അങ്ങനെ ഏതെങ്കിലും സ്ത്രീ വന്നാൽ അവരെ വേറെ ഏതെങ്കിലും സ്ഥലത്തിൽ ഒതുക്കി വിടുക എന്നുള്ള ഒരു ടെൻഡൻസിയാണ് കാണിച്ചുകൊണ്ടിരുന്നത്. അല്ലാത്ത സ്ത്രീകളുണ്ട്, ബി ജെ പി തന്നെ വളർത്തിക്കൊണ്ട് വരാൻ ശ്രമിക്കുന്ന ചില സ്ത്രീകളുണ്ട്, അവരാണെങ്കിൽ വമ്പൻ പരാജയവുമാണ്. അപ്പോ അതുകൊണ്ട് അത് വലിയ കാര്യമൊന്നുമില്ല. കാരണം ഈ ചർച്ചയും ഇങ്ങനത്തെ വിഷയങ്ങളൊന്നും ഇത് പഠിപ്പിക്കാൻ പറ്റുന്ന കാര്യമല്ല. ചർച്ച എന്ന് പറയുമ്പോൾ ഡിസ്കഷൻസ് എന്നൊക്കെ പറയുമ്പോൾ അതൊരു ലോജിക്കും അതിനെക്കുറിച്ചുള്ള അറിവും ഒക്കെ വേണം. അതിന് നമ്മൾ ഒരായിരം പ്രാവശ്യം ഒരാളെ കൊണ്ടിരുത്തിയാലും ആ ലോജിക്കും ആ പറയുന്ന സമയത്ത് സ്പോണ്ടേനിയസ് ആയി അതിന് മറുപടി പറയാനും ഒക്കെ കഴിയുന്നവർക്ക് ചർച്ച ചെയ്യാൻ കഴിയുകയുള്ളൂ.
അല്ലെ, ഡിസ്കഷൻ പറഞ്ഞപ്പോഴാ ഓർത്തെ, ഇപ്പൊ ഈ അടുത്ത ദിവസം ശോഭാ സുരേന്ദ്രൻ അമിത്ഷായുമായി കൂടിക്കാഴ്ച നടത്തി എന്ന് പറയുന്നു. ആ കൂടിക്കാഴ്ച ഈ സംസ്ഥാന അധ്യക്ഷ പദവിയിലേക്കുള്ള എന്തെങ്കിലും സ്വാധീനം ചെലുത്തലാകും?
അങ്ങനെ സ്വാധീനം ചെലുത്താൻ പറ്റുന്ന ഒരാളാണോ അമിത്ഷാ എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം, ബി ജെ പിയുടെ ഒരു നേതാവാണ് ശോഭാ സുരേന്ദ്രൻ. ഇതിപ്പോ ശോഭാ സുരേന്ദ്രൻ അവിടെ പോയി കണ്ട് സംസാരിച്ചതിന് എന്താണ് ഇത്ര അമിത പ്രാധാന്യം കൊടുക്കുന്നതെന്ന് ശോഭാ സുരേന്ദ്രൻ അതിന് അമിത പ്രാധാന്യം കൊടുക്കുകയും അത് വലിയ സംഭവമാണെന്ന് സ്ഥാപിക്കാനും ശ്രമിക്കുന്നത് എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോ രാജീവ് ചന്ദ്രശേഖറിന്റെ പേര് ബി ജെ പി സംസ്ഥാന അധ്യക്ഷ പദവിയുമായി ബന്ധപ്പെട്ട് രണ്ടേ രണ്ടു പേരുടെ പേരെ ഇപ്പൊ പരിഗണനയിലുള്ളൂ. മൂന്ന് പേരെന്ന് പറയുന്ന ഒന്ന് കെ സുരേന്ദ്രൻ, കെ സുരേന്ദ്രൻ നിലവിൽ തുടരട്ടെ എന്ന ധാരണ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. രണ്ട് എം ടി രമേശ്, മൂന്ന് ഉള്ള പേര് രാജീവ് ചന്ദ്രശേഖറിന്റെയാണ്. മറ്റൊരു പേരും ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന്റെ പരിഗണനയിലില്ല. കേരളത്തിലെ ചില ഓൺലൈൻ മാധ്യമങ്ങളുടെ പരിഗണനയിലും സ്വന്തമായ പരിഗണനയിലും ചില ആൾക്കാർ അവരുടെ സ്വന്തമായ പരിഗണനയിലും ബി ജെ പിയുടെ ദേശീയ നേതൃത്വത്തിന്റെ പരിഗണനയിലില്ലാത്ത ചിലർ സ്വന്തമായി പറയുന്നു എന്നുള്ളതിനപ്പുറത്തേക്ക് എനിക്ക് തോന്നുന്നില്ല. ഞാൻ മനസ്സിലാക്കിയത്, എനിക്ക് കുറച്ചുകൂടിയൊക്കെ ദേശീയ രാഷ്ട്രീയമായിട്ടൊക്കെ ദേശീയ രാഷ്ട്രീയത്തിലെ ചലനങ്ങളൊക്കെ കുറച്ചൊക്കെ അറിയുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് തന്നെ കുറച്ച് ആൾക്കാരൊക്കെ അവിടെ ഇവിടെയൊക്കെ നമ്മുടെ പരിചയക്കാരും ഒക്കെ ഉണ്ട്. ഞാൻ മനസ്സിലാക്കുന്ന കാര്യം, രണ്ടേ രണ്ടുപേരെ കേരളത്തിൽ നിന്ന് പരിഗണനയിലുള്ളത് എം ടി രമേശാണ്. എം ടി രമേശ് തന്നെ ആർ എസ് എസിന് വളരെ ഇഷ്ടമുള്ളൊരു നേതാവാണ്. മറ്റൊരാൾ കെ സുരേന്ദ്രൻ തുടരുന്നെങ്കിൽ തുടരുന്നോട്ടെ എന്ന് തീരുമാനിച്ചിട്ടുണ്ട്. മറ്റേ പ്രധാനപ്പെട്ട ഒരാൾ രാജീവ് ചന്ദ്രശേഖറാണ്. രാജീവ് ചന്ദ്രശേഖറിനെ ബി ജെ പി പരിഗണിക്കുന്നതിന് പിന്നിൽ ഒരുപാട് കാരണങ്ങളുണ്ട്. കാരണം രണ്ടായിരത്തി ഇരുപത്തി വരുന്ന രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് അത് നിർണായകമായ തെരഞ്ഞെടുപ്പാണ്. ഈ പറയുന്ന പത്ത് സീറ്റിലേക്കൊക്കെ ബി ജെ പി എത്തണമെങ്കിൽ ചടുലമായി സംഘടനയെ നിയന്ത്രിക്കാൻ കഴിയുന്ന ഒരു മിഷനറി. ഇപ്പൊ നമുക്കറിയാം തിരുവനന്തപുരത്ത് എന്തൊരു പോസിറ്റീവ് എനർജി ആയിരുന്നു രാജീവ് ചന്ദ്രശേഖർ എന്ന് പറയുന്ന ഒരാൾക്ക്.
അതെ അതെ
രാജീവ് ചന്ദ്രശേഖർ ജയിക്കുമെന്ന പോസിറ്റീവ് എനർജി ഉണ്ടാക്കിയ ഒരാളാണ്.
അതെ.
വന്ന് താമസ സത്യം സത്യം പറഞ്ഞ ആദ്യഘട്ടത്തിൽ രാജീവ് ചന്ദ്രശേഖർ വരുമ്പോ ഞാൻ എന്റെ മനസ്സുകൊണ്ട്, സത്യം പറയാമല്ലോ, മനസ്സുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇദ്ദേഹം ഇവിടെ വന്നിട്ട് എന്ത് ചെയ്യാനാണ്, കേരളത്തിൽ വന്നിട്ട് ഒന്നും ചെയ്യാനില്ല എന്ന് വിചാരിച്ചിടത്താണ് രണ്ട് മൂന്ന് ദിവസം കൊണ്ട് അദ്ദേഹം കളം പിടിച്ചത്. അദ്ദേഹത്തെ തോൽപ്പിക്കാൻ പല ശ്രമങ്ങളും അതാണ് യുവജന, അതായത് ഇനിയുള്ള കാലം യുവജനങ്ങളുടേതാണ്.
യുവ യുവജനങ്ങൾക്കിടയിലാണ് അത്രയും സ്വാധീനം.
കേരളത്തിൽ കോൺഗ്രസ് എന്തുകൊണ്ടാണ് ഇപ്പോ ചടുലമായ പ്രവർത്തനം നടത്തുന്നത്? നമുക്കറിയാം, സന്ദീപ് വാര്യര് ബി ജെ പി വിട്ട് കോൺഗ്രസിലേക്ക് പോകുന്നു. സാധാരണ കോൺഗ്രസ്സുകാരുടെ അവസ്ഥയായിരുന്നു. ലോകത്തൊരാളും അറിയാതെ ആ ഓപ്പറേഷൻ സക്സസ് ആക്കി എന്നുള്ളതാണ് അവിടുത്തെ യുവജനങ്ങളുടെ പ്രത്യേകത. എത്ര നല്ല നേതാക്കന്മാരാണ് ഇപ്പോ യൂത്ത് കോൺഗ്രസിലും മറ്റുമുള്ളത്. ചടുലതയോടെ പ്രവർത്തിക്കുന്ന പുതിയ നേതാക്കന്മാർ വന്നിട്ടുണ്ട്. അപ്പോ ഇനിയുള്ള കാലഘട്ടം പുതിയ കുട്ടികളുടെ പുതിയ തലമുറയുടെ കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ചടുലമായി സംഘടനയെ പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കുന്ന പ്രവർത്തന പദ്ധതികളുള്ള പ്രവർത്തനം നടത്തുന്ന ഒരാളാണ് വേണ്ടത്. ഇപ്പൊ എട്ട് ദിവസവും മറ്റുമാണ് രാജീവ് ചന്ദ്രശേഖർ കേരളത്തിലുള്ളത്. എട്ട് ദിവസം ഇപ്പൊ നിലവിൽ തിരുവനന്തപുരം കേന്ദ്രമാക്കി അദ്ദേഹം പ്രവർത്തിക്കുന്നുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പക്ഷെ എങ്കിൽ പോലും അദ്ദേഹം പല കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. നേരെ മറിച്ച് മുപ്പത് ദിവസവും ഇന്ത്യയിൽ കേരളത്തിലുള്ള മുപ്പത് ദിവസവും പ്രവർത്തിക്കുന്ന ഇവിടുത്തെ മറ്റു പ്രവർത്തകർ എന്ത് പ്രവർത്തനമാണ് നടത്തുന്നത്? അപ്പൊ അതിൽ നിന്ന് മനസ്സിലാക്കാൻ
അല്ല, മറ്റൊരു എലക്ഷൻ സമയത്ത് ശശി തരൂർ പറഞ്ഞ ഒരു വാചകമുണ്ടായിരുന്നു, നരേന്ദ്രമോദി വന്ന് എനിക്കെതിരെ മത്സരിച്ചാൽ പോലും തിരുവനന്തപുരത്തുകാർ എന്നെ കൈവിടില്ല എന്നൊരു സെൻസ്. പക്ഷേ പ്രചരണം തുടങ്ങിക്കഴിഞ്ഞ് രാജീവ് ചന്ദ്രശേഖറാണ് എതിരാളി എന്ന് അറിഞ്ഞപ്പോൾ മുതൽ മത്സരം വളരെ ടൈറ്റായി.
ശരിക്കും ശശി തരൂർ പേടിച്ചു.
ആ ഒരു ഭയം അദ്ദേഹത്തിന്
സത്യത്തിൽ തിരുവനന്തപുരത്തെ ബി ജെ പി കാട്ടിയ അലംഭാവം കൊണ്ട് മാത്രമാണ് രാജീവ് ചന്ദ്രശേഖർ തോറ്റത്.
കുറച്ചുകൂടെ ശ്രദ്ധിച്ചിരുന്നെങ്കിൽ.
കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നുവെങ്കിൽ, കാരണം ഞാൻ എനിക്കത് ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഞാൻ താമസിക്കുന്ന വഴുതക്കാടാണ്. ആ വഴുതക്കാട് താമസിക്കുന്ന എന്റെ വീടിന്റെ അടുത്ത് അഞ്ച് തവണയാണ് സി പി ഐക്കാർ വോട്ട് ചോദിച്ചു വന്നത്. ഈ അഞ്ച് തവണയും ഇവിടുത്തെ സി ബി ജെ പിക്കാർ വന്നിട്ടില്ല. ഇവിടെ ബി ജെ പിക്കാർ ഒരുപാടുള്ള സ്ഥലമാണ് നഗരം. അപ്പൊ ഞാൻ ഒരു നേതാവിനോട് പോയി പറഞ്ഞു ബി ജെ പിക്കാർ അവിടെ വന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോ ആ നേതാവ് പറഞ്ഞ മറുപടി എന്നെ അത്ഭുതപ്പെടുത്തി കളഞ്ഞു. ആ നേതാവ് എന്നോട് പറഞ്ഞത്, നമുക്ക് ആളില്ല, പൈസ കൊടുക്കാനുള്ള മാർഗമില്ല, അതുകൊണ്ടാണ് ആ പ്രവർത്തകര് വോട്ട് ചോദിക്കാൻ വരാത്തതെന്ന്. ഈ ആളും പൈസയും ഇല്ലാത്ത കാലഘട്ടത്തിൽ കേരളത്തിൽ ബി ജെ പി ഇതിലും ഭംഗിയായി പ്രവർത്തിച്ചിട്ടുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്താൻ കഴിയുന്ന ഒരാളാണ് ഞാൻ. എന്റെ അമ്മ രണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകൾ മത്സരിച്ചതാണ്. ഞങ്ങൾ അഞ്ചുപേരും കൂടിയാണ് വീട് കയറി ഇറങ്ങിയിട്ടുള്ളത്. ഞങ്ങൾ മൂന്ന് മക്കളും അച്ഛനും അമ്മയും കൂടിയാണ് വീട് കയറി ഇറങ്ങിയിട്ടുള്ളത്. ആ നാട്ടിലെ കൂലിപ്പണിക്കാരായ എല്ലാ ദിവസവും ജോലിക്ക് പോയിട്ട് വീട്ടിൽ വന്ന് ആഹാരം കഴിക്കാൻ വേണ്ടി ജീവിക്കാൻ വേണ്ടി പാടുപെടുന്ന അവിടുത്തെ ചില പ്രവർത്തകർ അന്ന് എന്റെ അമ്മയോടൊപ്പം, അത് അത് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, എന്റെ അമ്മയോടൊപ്പം പ്രവർത്തനത്തിന് വന്നിട്ടുണ്ട്. അപ്പോ ആ പണമില്ലാത്തതല്ല കാര്യം, ഇവിടെ ആ പ്രവർത്തിക്കാനുള്ള താല്പര്യമില്ലായിരുന്നു. അദ്ദേഹം ജയിച്ചു പോയാൽ കേന്ദ്രമന്ത്രിയാകും, അതുകൊണ്ട് കാലുവാരണമെന്ന ചിന്തയുണ്ടായിരുന്നു. അങ്ങനെ ചില കാര്യങ്ങൾ മറ്റു ചില മന്ത്രിമാർക്കും മറ്റു ചില ആൾക്കാർക്കും വേണ്ടി പ്രവർത്തിക്കാനായി ഇവിടെ നിന്ന് പല ആൾക്കാരും പല സ്ഥലങ്ങളിലേക്ക് തിരുവനന്തപുരത്ത് നിന്ന് മാറിപ്പോയി. തിരുവനന്തപുരത്ത് വിജയ സാധ്യത സത്യത്തിൽ അദ്ദേഹം, ഞാൻ മനസ്സിലാക്കുന്നത് രാജീവ് ചന്ദ്രശേഖരനോട് സംസ്ഥാന പ്രസിഡന്റ് ആകാൻ ചോദിച്ചപ്പോൾ അദ്ദേഹത്തിന് പേടിയുണ്ടെന്നാണ്. അദ്ദേഹത്തെ പോലും പേടിപ്പിച്ച സംസ്ഥാനമാണ് കേരളം. കേരളത്തിലെ ഗ്രൂപ്പിസം ഇനി എന്ന് തീരുമെന്നറിയില്ല. ഇപ്പൊ ഈ ശോഭാ സുരേന്ദ്രൻ വന്നാലും ഈ ഗ്രൂപ്പിസത്തിന് കുറവോ അല്ലെങ്കിൽ ഞാൻ പറയട്ടെ, ശോഭാ സുരേന്ദ്രൻ നേതാവാണ് എന്ന് എനിക്കൊരു ഒരു ഒരിക്കലും ഞാൻ അഭിപ്രായപ്പെടില്ല.
കാരണം ശോഭാ സുരേന്ദ്രൻ നേതാവാണെന്ന് പറയുന്നത് എങ്ങനെയാണ്? ഒരു പ്രസംഗമാണോ ഒരു നേതാവിന്റെ കപ്പാസിറ്റി തീരുമാനിക്കുന്നത്? ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി നാല് വാക്ക് പറഞ്ഞു എന്നുള്ളത് കൊണ്ട്, ഏതെങ്കിലും ഒരു സ്ഥലത്ത് പോയി പ്രസംഗിച്ചു, ആരെയെങ്കിലും വെല്ലുവിളിച്ചു, ഏതെങ്കിലും സി പി എമ്മുകാരനെ വെല്ലുവിളിച്ചു, പിണറായി വിജയനെതിരെ തെറി പറഞ്ഞു എന്നുള്ളതല്ല ഒരു നേതാവിന്റെ കപ്പാസിറ്റി. ഒരു സംഘടനയിൽ സംഘടനയിലേക്ക് ജനങ്ങളെ ആകർഷിക്കാനുള്ള കഴിവുണ്ടാകണം. ശോഭാ സുരേന്ദ്രൻ കൊണ്ടുവന്നിട്ടുള്ള ഒരു അഞ്ച് വനിതാ നേതാക്കളുടെ പേരുകൾ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയട്ടെ, ശോഭാ സുരേന്ദ്രൻ മാത്രമല്ല സുരേന്ദ്രൻ പറയട്ടെ, അല്ലെങ്കിൽ എം ടി പറയട്ടെ. എം ടി ശോഭയെ കൊണ്ടുവന്നു എന്ന് പറയുന്നുണ്ട്, അത് പണ്ട് കാലത്ത്. അത് നമുക്കറിയാം, ഞാനത് എപ്പോഴും ചാനലുകളുമായി ബന്ധപ്പെട്ടും പറയും. ഈ നികേഷ് കുമാർ ഒക്കെ ആയിരുന്നല്ലോ ചാനലിന്റെ ആദ്യ കാലഘട്ടങ്ങളിലെ ജേർണലിസ്റ്റുകൾ. അപ്പോ നികേഷ് കുമാറിന്റെ ഒപ്പം ഓരം ചേർന്ന് വളർന്നു വന്നവരാണ് ഷാനിയും നിഷയും ഒക്കെ. അതുപോലെ തന്നെയാണ് അറിയാതെ വളർന്നു പോയ ഒരാളാണ് ശോഭാ സുരേന്ദ്രൻ. അതായത് ഈ ആ പുരുഷന്മാരുടെ ഇടയ്ക്ക് അറിയാതെ അങ്ങ് വളർന്നു പോയി, പിന്നെ അവരവരുടെ മിടുക്കൊണ്ട് ഈ തമ്മിത്തല്ലി മിടുക്കും ചീര നനഞ്ഞ പോലെ വളർന്നു വന്നു.
വാഴ നനയുമ്പോ ചീരയും നനഞ്ഞു.
അവര് മറ്റേ എന്നാൽ അവരും അവരും അങ്ങനെ വളർന്നു വരുമ്പോ ആ സ്ട്രഗിൾ അനുഭവിക്കുമ്പോ അവരെന്താണ് ചെയ്യേണ്ടത്? കുറെ സ്ത്രീകളെ ഒപ്പം നിർത്താൻ ശ്രമിക്കണം. എനിക്കറിയില്ല അവരുടെ കൂടെ ഏതെങ്കിലും ഒരു ഈ കേരളത്തിൽ നമുക്കറിയാം, പുറത്തുള്ള സ്ത്രീകളോട് സംസാരിച്ചാൽ, കേരളത്തിലെ ബി ജെ പിയുടെ പ്രവർത്തകരോട് സംസാരിച്ചാൽ, ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളെ ബി ജെ പിയുടെ പ്രവർത്തിച്ചിട്ടുള്ള പ്രവർത്തകരോട് സംസാരിച്ചാൽ ശോഭാ സുരേന്ദ്രൻ എന്ന് പറയുന്ന ഒരാളെ ഇഷ്ടപ്പെടുന്ന ഒരാളെ പോലും ഞാൻ കണ്ടിട്ടില്ല. ഈ പാവം പിടിച്ച അണികൾ, എവിടെയെങ്കിലും പ്രസംഗം കേൾക്കുന്ന പാവം പിടിച്ച അണികൾ മാത്രമാണ്. അവരുമായി എന്നോട് കഴിഞ്ഞ ദിവസം ഞാൻ ഒരു ഒരു മെസ്സേജ് എനിക്ക് വന്നതാണ്. ഒരു പ്രവർത്തക, ബി ജെ പിയുടെ ഒരു പ്രവർത്തക തന്നെ, ഞാൻ വാർത്ത ചെയ്തപ്പോ എനിക്ക് അയച്ചൊരു മെസ്സേജാണ്, ഒരേ ഒരു ദിവസമേ അവരോടൊപ്പം ഞാൻ നിന്നിട്ടുള്ളൂ, അതോടുകൂടി അവരെ എനിക്ക് മനസ്സിലായി, എനിക്ക് അവരോടുള്ള ഇഷ്ടം നഷ്ടപ്പെട്ടു എന്നാണ് വന്നത്. അപ്പോ ഈ ശോഭാ സുരേന്ദ്രനെ പോലുള്ള നേതാക്കൾ, ഞാൻ പറഞ്ഞില്ലേ, പ്രീതയും ഞാനും പത്ത് വർഷമായി സുഹൃത്തുക്കളാണ്. വഴക്ക് പറയും, ബഹളമുണ്ടാക്കും, ചില സമയത്ത് വഴക്കുണ്ടാക്കും, പക്ഷെ ആ സൗഹൃദം അന്നും നിലനിൽക്കുന്നുണ്ട്. അത് പറയുന്നത് നല്ലതിന് വേണ്ടിയാണ്. നമ്മുടെ നമുക്കൊക്കെ സുഹൃത്തുക്കളില്ലേ, ഇരുപത്തഞ്ച് വർഷം, മുപ്പത് വർഷം, അൻപത് വർഷത്തിലെ ഇടയിൽ, നമ്മുടെ ഈ നാൽപ്പത്തഞ്ച് വയസ്സിനിടയിൽ, അല്ലെങ്കിൽ അമ്പത് വർഷത്തിന് ഇവരുടെ അൻപത് വർഷത്തിനിടയിൽ ഒക്കെ ഏതെങ്കിലും ഒരാളെ അങ്ങനെ പോലും ചൂണ്ടിക്കാണിക്കാൻ എനിക്ക് അവർക്കുണ്ടോ എന്ന് എനിക്കറിയില്ല.
അല്ല, ഇങ്ങനെ പറയുമ്പോൾ ശ്രീല ഇപ്പോ ഇത് ഓപ്പണായി പറയുമ്പോൾ അല്ല, ചിലരെങ്കിലും അതിനെ വ്യക്തിപരമായി ആണ് പറയുന്നത്, പരാമർശമായി തെറ്റിദ്ധരിക്കാൻ.
ഇപ്പൊ എല്ലാവരും ചോദിക്കും ഞാൻ ശോഭാ സുരേന്ദ്രന്റെ എതിരാളിയാണോ? അല്ല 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 ഞാൻ വ്യക്തിപരമായി പറയുന്നതല്ല, ഒരു സംഘടനാ പ്രവർത്തക എന്ന് പറയുമ്പോൾ ഇപ്പൊ ഞാനൊരു സംഘടനയുടെ ഭാഗമായിരുന്ന ആളാണ്. ഞാൻ എ ബി വി പിയുടെ ഒരു ഒന്നും എ ബി വി പിയും അതുപോലെ തന്നെ സംഘപരിവാർ പ്രസ്ഥാനങ്ങളൊന്നും തന്നെ ക്യാമ്പസുകളിലൊന്നും വലിയ രീതിയിൽ വേരൂന്നാത്ത കാലഘട്ടത്തിൽ എ ബി വി പിയുടെ പ്രവർത്തകയാണ് ഞാൻ. ഞാൻ എ ബി വി പിയുടെ പ്രവർത്തകയായിരുന്ന സമയത്ത് എനിക്ക് പറയാൻ കഴിയും, ഞാൻ വന്ന ശേഷം ഞാൻ സംസ്ഥാന സമിതിയിലേക്കും എന്റെ ഞാൻ ക്ലാസ്സിൽ നിന്ന് വിളിച്ചിറക്കി മുദ്രാവാക്യം വിളിപ്പിച്ച് കൊടി പിടിപ്പിച്ച് നടത്തിയ പലരും അതിനുശേഷം സംസ്ഥാന നേതൃതലത്തിലേക്ക് എത്തിയവരുണ്ട്. ഒരു നേതാവ് നേതാവാകുന്നത് അതിന് നേതാവ് അടുത്ത തലമുറയെ കൂടി സൃഷ്ടിക്കുമ്പോഴാണ്, എനിക്ക് ശേഷം പ്രളയം എന്ന് ചിന്തിക്കുമ്പോഴല്ല.
എനിക്ക് ശേഷം പ്രളയം എന്ന് ചിന്തിക്കുന്നത്.
ഞാൻ ചോദിക്കട്ടെ, ഈ ഇന്നത്തെ നേതാക്കന്മാരെല്ലാം പി പി മുകുന്ദൻ കൊണ്ടുവന്ന ആൾക്കാരാണ്. ഇപ്പൊ കെ സുരേന്ദ്രനായാലും എം ടി രമേശ് ആയാലും ഒക്കെ വി മുരളീധരനായിരുന്നെങ്കിലും ഒക്കെ തന്നെ ഇവരെല്ലാം തന്നെ ഒരു കാലഘട്ടത്തിൽ പി പി മുകുന്ദൻ കൊണ്ടുവന്നു. അദ്ദേഹം നേതാവാണെന്ന് ഞാൻ പറയും. കാരണം തനിക്ക് ശേഷം ആരും ഒരാളും പാർട്ടിയിലേക്ക് വരരുത്. ഏതെങ്കിലും പാർട്ടിയിൽ ഉള്ള ഏതെങ്കിലും പാർട്ടിയിലൊക്കെ ഒന്ന് ഏതെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാക്കി പുറത്തു വരുന്നവരോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പ്രതിസന്ധി നേരിടുന്നവരെയോ മാത്രം കൊണ്ടുവന്ന് നാല് ഫോട്ടോ എടുത്ത് പ്രചരിപ്പിക്കലല്ല പാർട്ടി പ്രവർത്തനം. ബി ജെ പിക്ക് വേണ്ടി അക്ഷന്തവ്യമായി കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ പ്രവർത്തിച്ചിരുന്ന നിരവധി പ്രവർത്തകർ, എണ്ണി എണ്ണി ഓരോ ജില്ലയിലെയും പ്രവർത്തകരെ ഞാൻ പറഞ്ഞു തരാം. പഴയകാല പ്രവർത്തകർ ആരൊക്കെ മാറി നിൽക്കുന്നു എന്ന് പറയാൻ എനിക്കറിയാം. ആ പ്രവർത്തകരെ എല്ലാം ബി ജെ പി ഒരുമിച്ച് ചേർക്കണം. ഞാൻ പറയുന്ന ബി ജെ പിയോട് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു സംസ്ഥാന പ്രസിഡന്റോ ബി ജെ പിയോട് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരു പ്രവർത്തകനോ അല്ലെങ്കിൽ ബി ജെ പിക്ക് വേണ്ടി ബി ജെ പി നാളെ കാല നാളെ കാലഘട്ടങ്ങളിൽ നന്നാവും എന്ന് പറയുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിനെ യഥാർത്ഥത്തിൽ ചെയ്യേണ്ടത് എന്താണ്? ഈ മാറി നിൽക്കുന്ന ഒഴിഞ്ഞും തിരിഞ്ഞും നിൽക്കുന്ന പ്രവർത്തകരെ പ്രവർത്തനത്തിൽ ആക്റ്റീവ് ആക്കണം. പഴയകാല പ്രവർത്തനം നമുക്കിപ്പോ എന്നും രാഷ്ട്രീയത്തിൽ ഒരുപോലെ നിൽക്കാൻ കഴിയില്ല. മുതിർന്ന പ്രവർത്തകർ നിരവധി പേരുണ്ട്. ആ മുതിർന്ന പ്രവർത്തകർക്ക് അതിനുള്ള സ്പേസ് കൊടുക്കണം. ഒരു ജില്ല ഒരു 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 ജില്ലയുടെ ഒരു പ്രവർത്തനത്തിൽ ആ ജില്ലയിലെ മുതിർന്ന നേതാക്കന്മാരെ അത് ഒന്ന് കോർഡിനേറ്റ് ചെയ്യാൻ ഏൽപ്പിച്ചുകൂടെ? നേതാവാക്കണ്ടെന്നേ, സംസ്ഥാന പ്രസിഡന്റ് ആക്കണ്ട നിങ്ങൾ. പക്ഷെ പഴയകാല പ്രവർത്തകരെ എന്തിനാണ് മാറ്റി നിർത്തുന്നത്? പഴയകാല പ്രവർത്തകരെ മാറ്റി നിർത്തുന്നു, പലതരത്തിലുള്ള ഗ്രൂപ്പിസം ഉണ്ടാക്കുന്നു. ഇതൊന്നും പാർട്ടിയെ നന്നാക്കാനല്ല. കേരളത്തിലെ ബി ജെ പിയുടെ ഒരു നേതാവും, ഞാൻ പറയുന്നു, ഒരു നേതാവും ഇറങ്ങിയിരിക്കുന്നത് ജനങ്ങളെ ഉദ്ധരിക്കാനോ പാർട്ടിയെ ഉദ്ധരിക്കാനോ അല്ല. ഇവരെല്ലാം ഇവരുടെ താല്പര്യങ്ങൾ നടപ്പിലാക്കാൻ മാത്രമാണ് ഇറങ്ങിയിരിക്കുന്നത്, യാതൊരു സംശയവുമില്ല. അവിടെയാണ് രാജീവ് ചന്ദ്രശേഖർ വ്യത്യസ്തനാകുന്നത്. അവിടെയാണ് എനിക്ക് രാജീവ് ചന്ദ്രശേഖർ, ഞാൻ പറഞ്ഞില്ലേ, ഒരു ആദ്യം കാണുന്ന, ഞാൻ ജീവിതത്തിൽ ആദ്യമായി രാജീവ് ചന്ദ്രശേഖരെ കണ്ട് സംസാരിച്ചിറങ്ങുമ്പോൾ പോലും രണ്ടാമത്തെ തവണ അദ്ദേഹം നമ്മളെ കാണുമ്പോൾ നമ്മളെ തിരിച്ചറിയുകയാണ്, നമ്മളെ നമ്മളോട് സംസാരിക്കുകയാണ്, നമ്മളെ കാണുമ്പോൾ വിഷയങ്ങൾ ചോദിക്കുകയാണ്, എന്തൊക്കെയാണ് പ്രശ്നങ്ങളെന്ന് നമ്മളോട് ചോദിച്ച് മനസ്സിലാക്കുകയാണ്. അപ്പോ ഞാൻ മനസ്സിലാക്കുന്നത് അതാണ് ഒരു പൊളിറ്റീഷ്യൻ. അത്തരം പൊളിറ്റീഷ്യന്മാരാണ് പാർട്ടിക്ക് ഗുണമുണ്ടാക്കുന്നത്.
അല്ല, അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് ഇപ്പൊ ഈ പാർട്ടി പ്രവർത്തനത്തിലൂടെ അദ്ദേഹത്തിന്റെ കീശ വികസിപ്പിക്കണമെന്ന് ആഗ്രഹമില്ല.
ഇവിടെയും ഞാൻ പറയില്ലേ, ഈ തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്തും ഇപ്പോഴും അദ്ദേഹം പാർട്ടിയുടെ ഫണ്ട് കൊണ്ടല്ല, അദ്ദേഹം അദ്ദേഹത്തിന്റെ പൈസ എടുത്ത് പ്രവർത്തിക്കുമ്പോൾ പോലും ഇവിടുത്തെ പാർട്ടിയുടെ ആൾക്കാർ പറയുന്നത് പ്രവർത്തനം ഇല്ലാത്തത് പാർട്ടിയുടെ കാശില്ലാത്തത് കൊണ്ടാണ്, പാർട്ടി കാശ് കൊടുത്താണ് ആൾക്കാരെ വിടുന്നതെന്നാണ് പറയുന്നത്. എന്നു മുതലാണ് ഈ പാർട്ടി കാശ് കൊടുത്ത ആൾക്കാരെ വിട്ട് പ്രവർത്തനത്തിനിട്ടത്? ഇലക്ഷൻ തെരഞ്ഞെടുപ്പ് രംഗത്ത് വളരെ ചടുലമായി നടത്തേണ്ട തെരഞ്ഞെടുപ്പ് പ്രവർത്തനത്തെ മന്ദീഭവിപ്പിച്ചു തിരുവനന്തപുരത്ത് എന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അത് യാതൊരു സംശയമില്ലാത്ത കാര്യമാണ്. എനിക്ക് പോലും ബോധ്യപ്പെട്ട കാര്യമാണ്. ഞാൻ പിന്നെ അത് വിവാദമാകണ്ട എന്ന് വിചാരിച്ചന്ന് സംസാരിച്ചില്ല എന്ന് മാത്രമേ ഉള്ളൂ.
അതല്ല, തെരഞ്ഞെടുപ്പ് പ്രചരണം നടക്കുമ്പോൾ തന്നെ തീരദേശ മേഖലയിൽ ഒരല്പം ശ്രദ്ധ കേന്ദ്രീകരിച്ചിരുന്നുവെങ്കിൽ അവിടെ നിന്ന് ഒരു വലിയ ശതമാനം വോട്ട് തന്നെ ബി ജെ പിക്ക് ലഭിക്കുമായിരുന്നു.
തീർച്ചയായും രാജീവ് ചന്ദ്രശേഖരെ തോൽപ്പിച്ചാണെന്ന കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട.
പക്ഷെ അതിന്
ആരെങ്കിലും കേരളത്തിലെ ബി ജെ പിയില് ഒരു പ്രശ്നം എന്ന് വെച്ചാൽ ഈ സത്യം പറഞ്ഞാൽ ആരോ കുറുവാ സംഘം എന്ന് പറഞ്ഞു.
പിന്നെ ഈ ഒരു ഒരു സംഘം ഇത്രയും കാലം ഉണ്ടായിരുന്ന ആൾക്കാരല്ലാതെ ഒരാളും ഇന്നിപ്പോ ഒരാൾ സംസ്ഥാന പ്രസിഡന്റ് ആയാൽ അയാൾ സംസ്ഥാന വൈസ് പ്രസിഡന്റ് ആകും, അല്ലെങ്കിൽ അയാളെ അതുപോലെ തന്നെ അങ്ങനെ മാറി മാറി പോകുന്നു എന്നല്ലാതെ പുതിയ ഒരാളെ വളർത്തിയെടുക്കാൻ അവർക്ക് കഴിയുന്നില്ല. ഇനി അഥവാ വളർത്തിയെടുക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിൽ അത് ഇറാൻ മൂളികൾ മാത്രമായിരിക്കും, അല്ലാത്ത ഒരാളെ അവർ വളർത്തില്ല. അവർ പറയുന്നത് എന്താണ്? പാർട്ടിക്ക് വിനയാകും. എങ്ങനെ പാർട്ടിക്ക് വിനയാകുമെന്നാണ്? ആരെങ്കിലും അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നവരൊക്കെ പാർട്ടിക്ക് വിനയാകും എന്നാണ് പറയുന്നത്.
അഭിപ്രായങ്ങൾ തുറന്നു പറയുന്നത്.
അത്തരം പാർട്ടി വിരുദ്ധമാകരുത് എന്നുള്ളതേ ഉള്ളൂ. നേതാവിനെതിരെ പറയാം, അത് പാർട്ടിക്കകത്ത് പറയാം. പാർട്ടി വിരുദ്ധമായി പുറത്തു പറയുന്നതിനെ മാത്രമേ പാർട്ടിയിൽ നിൽക്കുന്ന ഒരാൾ പറയരുത്, അത് ശരിയാണ്, മനസ്സിലാക്കുന്നു. പക്ഷെ പാർട്ടിയിലേക്ക് ഒരാൾ വരാൻ അവർ പണ്ട് പണ്ട് പാർട്ടിയെ കുറിച്ച് പറഞ്ഞു, പണ്ടൊരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു,
അപ്പൊ ഈ മറ്റ് രാഷ്ട്രീയ പാർട്ടികളിൽ ഇരുന്നു കൊണ്ട് ബി ജെ പിയെ വിമർശിച്ച, ബി ജെ പി നേതാക്കന്മാരെ വിമർശിച്ചവർക്കും ഇവർ സ്വാഗതം അരുളുന്നുണ്ടല്ലോ.
അത് പ്രശ്നമല്ല. അത് അതിന് കാരണം എന്താണെന്ന് ഞാൻ പറയും. ഞാൻ മനസ്സിലാക്കിയ കാര്യം അത് ഈ പല ചാനലുകളും ഈ സംഘപരിവാർ തുടങ്ങിയിട്ടുള്ള ചാനലുകളും പത്രങ്ങളിലും ഒക്കെ ഈ പ്രശ്നമുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഇതുമായി ബന്ധമില്ലാത്ത ആൾക്കാരെ എടുത്താൽ ഒരു ഗുണം, ഇവർ ചെയ്യുന്ന തോന്നിവാസം, അവിടെ ആരാണോ ഇരിക്കുന്നത് അവർ ചെയ്യുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ അത്തരം പ്രശ്നങ്ങൾ സംഘടനാ തലത്തിൽ ആർ എസ് എസിനെ അറിയിക്കാനുള്ള സംവിധാനം, ഒരു ലിങ്ക് ഉണ്ടാവും. ഇപ്പോ എന്നെ പോലെ ഒരാളെ എടുത്താൽ എനിക്ക് മറ്റുള്ളവരുമായി ലിങ്കുണ്ട്. അപ്പൊ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാലും ഒരു പക്ഷെ ഞാൻ ചെന്ന് അടുത്ത ആളോട് ഒരു പരാതി പറയുന്ന സാഹചര്യം ഉണ്ടാകും. ഈ പരാതി പറയാനുള്ള സാഹചര്യം ഒഴിവാക്കുക എന്നുള്ളത്. ഇപ്പൊ സി പി എമ്മിൽ നിന്ന് ഒരാൾ വന്നാൽ ഓടിച്ചെന്ന് ആർ എസ് എസിന്റെ നേതാക്കന്മാരെ അറിയില്ല, അവർക്ക് അവിടെയാണ് പറയേണ്ടതെന്ന് അറിയില്ല. അപ്പോ അവർ വരുന്നതായിരിക്കും കുറച്ചുകൂടി സേഫ്.
സേഫാണ്,
കാരണം ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ പുറത്തറിയാതിരിക്കാനുള്ള ഏറ്റവും സേഫായ മാർഗമായിരിക്കും. പിന്നെ മാത്രമല്ല ഈ കൊണ്ടുവരുന്ന നേതാവിനോടൊരു വിധേയത്വം കാണും. അപ്പൊ ആ നേതാവിന്റെ ആളായി പിണിയാളായി ഇങ്ങനെ നിലനിൽക്കുകയും ചെയ്യാം. അപ്പൊ അങ്ങനെ ഒരുപാട് പ്രശ്നം കേരള ബി ജെ പി മറ്റേ ഒരു സംസ്ഥാനത്തും ഇല്ലാത്ത അത്രയും പ്രശ്നങ്ങൾ കേരള ബി ജെ പിയിലുണ്ട്. അത് നമ്മളിപ്പോ എത്ര ഇല്ല എന്ന് മാധ്യമങ്ങളുടെ മുന്നിൽ പറഞ്ഞാലും ഉണ്ട് എന്നുള്ളത് വാസ്തവമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഞാൻ പറയുന്നത് കേരളത്തിൽ ഒരു മാറ്റത്തിന്, കേരളത്തിൽ ബി ജെ പി നന്നാവണമെങ്കിൽ രാജീവ് ചന്ദ്രശേഖരെ പോലുള്ള ഒരാൾ വരണം എന്നാണ് എന്റെ അഭിപ്രായം. കാരണം മുൻ പിന്നോക്കം അദ്ദേഹം സ്റ്റാറ്റിസ്റ്റിക്സ് വെച്ചും ഡേറ്റ വെച്ചും കൃത്യങ്ങൾ കാര്യമായി അനലൈസ് ചെയ്തും എന്താണ് ചെയ്യേണ്ടതെന്ന പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഉപയോഗിച്ചും, കേരളത്തിൽ ബി ജെ പിക്ക് ഒരു പൊളിറ്റിക്കൽ സ്ട്രാറ്റജി ഇല്ല, അതുകൊണ്ട് തന്നെ അത്തരം സ്ട്രാറ്റജി ഉപയോഗിച്ചുകൊണ്ടും ഒക്കെ പ്രവർത്തനം നടത്തുന്നതായിരിക്കും. അത്തരത്തിലുള്ള പ്രവർത്തനം നടത്തിയാൽ മാത്രമേ ബി ജെ പിക്ക് മുന്നോട്ട് പോകാനും ബി ജെ പിക്ക് ഈ പറയുന്ന പോലെ ഒരു പത്ത് സീറ്റ് നേടാനും ഒക്കെ കഴിയൂ. ഇല്ലെങ്കിൽ വീണ്ടും തഥൈവയാണ് കേരളത്തിലെ ബി ജെ പി നേതൃത്വത്തിൽ. ഇപ്പൊ ഞാൻ ഈ പറയുന്ന പോലെ പിന്നെയും എം ടി രമേശ് വന്നാൽ പിന്നെയും കുറച്ച് കുഴപ്പമില്ല. കാരണം എന്താ വെച്ചാൽ എം ടി രമേശിനെ സംബന്ധിച്ചിടത്തോളം അത്ര വലിയ ഗ്രൂപ്പിസം ഒന്നും ഉണ്ടാക്കുന്ന ഒരാളല്ല, വളരെ ശാന്തനാണ്, അദ്ദേഹത്തിന്റെ മിതമായ പ്രതികരണങ്ങളാണ്, അത് വളരെ ആവശ്യവുമാണ്. കാരണം രാഷ്ട്രീയത്തിൽ നമ്മളിപ്പോ സംസ്ഥാന പ്രസിഡന്റ് എല്ലാവരെയും വെല്ലുവിളിക്കുന്ന, തെറി വിളിക്കുന്ന, ബഹളം ഉണ്ടാക്കുന്ന, ആരെയും എന്തും പറയുന്ന, ഒന്നും ഒരു തെളിവുമില്ലാതെ ആരെക്കുറിച്ച് എന്തും പറയുന്ന ഒരാളല്ല സംസ്ഥാന പ്രസിഡന്റ്.
പക്വതയുള്ള ഒരാൾ തന്നെ ആയിരിക്കണം.
പക്വതയുള്ള ഒരാൾ തന്നെ ആയിരിക്കണം വരേണ്ടത്. അപ്പൊ പൊളിറ്റിക്കൽ സ്ട്രാറ്റജിയും പക്വതയും കൃത്യമായ പ്രവർത്തന പരിചയവുമുള്ള രാജീവ് ചന്ദ്രശേഖരെ പോലുള്ള ഒരാൾ ഗ്രൂപ്പിസത്തിന് അതീതമായി കേരളത്തിലേക്ക് വന്നാൽ മാത്രമേ കേരളത്തിലെ ബി ജെ പി ക്ലച്ച് പിടിക്കുകയുള്ളൂ. എന്റെ നൂറ് ശതമാനം വിശ്വാസം അമിത്ഷായ്ക്ക് കഴിഞ്ഞ കുറെ നാളുകളുടെ പ്രവർത്തനം കൊണ്ട് അത് മനസ്സിലായിട്ടുണ്ടെന്നാണ്. അമിത്ഷാ അത്തരത്തിലൊരു തീരുമാനം എടുത്തിട്ടുള്ളതായാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതുകൊണ്ട് തന്നെ
ഈ കൂട്ടത്തിൽ മറ്റൊരു കാര്യം കൂടി ചോദിച്ചോട്ടെ. ഇപ്പൊ രാജീവ് ചന്ദ്രശേഖരെ പോലെ തന്നെ രാജീവ് ചന്ദ്രശേഖറിനെ പോലെ തന്നെ അത്രയും കേപ്പബിൾ ആയ മറ്റൊരു വ്യക്തി ഉണ്ടായിരുന്നു, ഇ ശ്രീധരൻ, മെട്രോമാൻ എന്ന് വിളിക്കും. അദ്ദേഹത്തെ ബി ജെ പി ശരിക്കും ഉപയോഗിച്ചിരുന്നു. ഒരു തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിച്ചു എന്നതല്ലാതെ ബി ജെ പിക്ക് അദ്ദേഹത്തെ ശരിക്കും ഉപയോഗിക്കാൻ കഴിഞ്ഞു.
മെട്രോമാൻ ഇ ശ്രീധരനെ സത്യത്തിൽ തെരഞ്ഞെടുപ്പിൽ മത്സരിപ്പിക്കാതെ അദ്ദേഹത്തെ രാജ്യസഭയിൽ കൊണ്ടുവന്ന് കേന്ദ്രമന്ത്രിയാക്കേണ്ടതായിരുന്നു എന്ന അഭിപ്രായമുള്ള ഒരാളാണ് ഞാൻ. എന്തുകൊണ്ടാണ് മെട്രോമാൻ ഇ ശ്രീധരനെ കേരളത്തിൽ മത്സരിപ്പിച്ച് ഇങ്ങനെ ആക്കിയതെന്ന് എനിക്കറിയില്ല. കാരണം അദ്ദേഹത്തെ പോലെ ഒരാൾ റെയിൽവേ മന്ത്രിയൊക്കെ ആയിരുന്നാൽ കുറച്ചുകൂടി ഗുണമുണ്ടായേനും എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അദ്ദേഹത്തെ മാത്രമല്ല, ബി ജെ പിയിലേക്ക് എത്ര പേര് വന്നിട്ടുണ്ട്. ബി ജെ പിയിലേക്ക് വന്നിട്ടുള്ള വിദ്യാഭ്യാസവും വിവരവുമുള്ള ആൾക്കാരൊക്കെ എവിടെ പോയി ആണ് ഞാൻ ചോദിക്കുന്നത്. വിദ്യാഭ്യാസവും വിവരവുമുള്ള ബോധമുള്ള ആൾക്കാർ ഒരുപാട് പേര്, ഡി ജി പിമാർ, നമുക്ക് സെൻകുമാർ എത്ര എത്ര നന്നായി കാര്യങ്ങൾ ഡീൽ ചെയ്യുന്ന ഒരാളായിരുന്നു.
അവരൊക്കെ വളരെ ആത്മാർത്ഥതയോടെയാണ് ബി ജെ പിയോടൊപ്പം നിൽക്കുന്നത്.
ജേക്കബ് തോമസ് വളരെ ആത്മാർത്ഥതയോടെയാണ് വന്നത്. ഒരു ആർ എസ് എസിനെ കുറിച്ചൊക്കെ പഠിച്ചു വെച്ചിരിക്കുന്ന ജേക്കബ് തോമസ് ഒക്കെ എത്ര വൃത്തിയായി പഠിച്ചു വെച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു സംഘടനയിൽ നിൽക്കുന്ന ആൾ പഠിക്കുന്നതിൽ കൂടുതൽ അദ്ദേഹം ഈ സംഘടനയെ കുറിച്ച് പഠിച്ചിട്ടുണ്ട്. ജസ്റ്റിസ് കെ ടി തോമസ് ഒരു കാലത്ത് സഹയാത്രികനായിരുന്നു. ഇപ്പോ I G Sreelekha, മുൻ ഡി ഐ ജി കൂടിയായിരുന്ന ഡി ജി പി കൂടിയായിരുന്ന ശ്രീലേഖ വന്നിട്ടുണ്ട്. അങ്ങനെ എത്ര എത്ര പേര്, ആകെ അതിലൊരു സി വി ആനന്ദബോസ് മാത്രമാണ് അതിൽ കുറച്ചെങ്കിലും രക്ഷപ്പെട്ട അദ്ദേഹം അദ്ദേഹത്തിന്റെ വഴി സഞ്ചരിച്ചു.
അല്ല, ഒരു ഔദ്യോഗികമായ ഒരു സ്ഥാനം കൊടുക്കണമെന്നല്ല, അവർക്ക് പ്രവർത്തിക്കാനുള്ള ഒരു ഇടം, പ്രവർത്തിക്കാനുള്ള ഒരു സ്പേസ് കൊടുക്കണ്ടേ?
പ്രവർത്തനം അതാണ്, പ്രവർത്തനം ഇല്ലാത്തതാണ് ഏറ്റവും വലിയ പ്രശ്നം ബി ജെ പിയുടേത്. അത് പ്രവർത്തിക്കാനുള്ള അത് ആരാണ് ഉണ്ടാക്കേണ്ടത്? സംസ്ഥാന തലത്തിൽ ഏത് വിഷയത്തിൽ പ്രതികരിക്കണമെന്ന് തീരുമാനിക്കുന്നത് സംസ്ഥാനത്തെ ഭാരവാഹികളും സംസ്ഥാന നേതാക്കന്മാരുമല്ലേ. അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊന്നും ഒരു വിഷയമല്ല. അവർ അവരുടെ കാര്യങ്ങൾ നോക്കുന്നു. ഒരു ചുമ്മാതൊരു സംസ്ഥാന പ്രസിഡന്റ് ആയിരിക്കുന്നു, അവരവരുടെ കാര്യങ്ങൾ നോക്കുന്നു, അവരുടെ ഫാമിലി സേഫ് ആക്കുന്നു. അപ്പോ അങ്ങനെയുള്ള കാര്യങ്ങൾ സാമ്പത്തികം ഉണ്ടാക്കുന്നു, ഫാമിലി സ്പേസ്.
അതെ, പൊതുപ്രശ്നത്തിൽ എന്തിനാണ് പ്രതികരിക്കുന്നത്?
അഞ്ചു വർഷ അഞ്ചു വർഷത്തിനിടയിൽ രണ്ട് മൂന്ന് തെരഞ്ഞെടുപ്പുകൾ, മൂന്ന് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നു. ഈ ഈ പ്രാവശ്യം പഞ്ചായത്ത് മത്സരിക്കുന്നു, അടുത്ത തവണ ജില്ലാ പഞ്ചായത്ത് മത്സരിക്കുന്നു, ബ്ലോക്ക് പഞ്ചായത്ത് മത്സരിക്കും, പറ്റുമെങ്കിൽ മൂന്നിടത്ത് മത്സരിക്കും ഒരുമിച്ച്. അത് കഴിഞ്ഞ് ആ ആള് തന്നെ ആലോചിച്ച് നോക്കൂ, ആ ആള് തന്നെ നിയമസഭയെ മത്സരിക്കും, ആ ആള് തന്നെ പാർലമെന്റ് മത്സരിക്കും. എന്താണ്? വയനാട് ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി, അവർ നല്ല പ്രകടനമാണ് കാഴ്ചവെച്ചത്. പക്ഷെ അവരാ അവർ മൂന്ന് തവണ മുനിസിപ്പൽ, രണ്ട് തവണ രണ്ടായിരത്തി പതിനഞ്ചിൽ വന്ന ആളാണ്, രണ്ട് തവണ മുനിസിപ്പൽ കൗൺസിലറായി മത്സരിച്ചു. അത് കഴിഞ്ഞ ഉടനെ എം എൽ എ ആയി മത്സരിച്ചു. ആ എം എൽ എ ആയി മത്സരിച്ച് തോറ്റ ആളെയാണ് അടുത്ത പ്രാവശ്യം എം പി ആയി മത്സരിക്കാൻ വേണ്ടി വിടുന്നത്. എന്ത് എന്ത് വൈരു വേറെ ഒരു പാർട്ടിയിലും എം എൽ എ നല്ല പ്രകടനം കാഴ്ചവെച്ചാൽ പോലും എം എൽ എ എന്ന് പറയുന്നതും എം പി എന്ന് പറയുന്നതും തമ്മിൽ വ്യത്യാസമില്ലേ?
അല്ല, പക്ഷെ പക്ഷെ അവർ നല്ല പ്രകടനം കാഴ്ചവെച്ചു.
എം എൽ എ പകുതി കോൺസ്റ്റിറ്റ്യുവൻസി മാത്രമേ ഉള്ളൂ, അതിന്റെ ഇരട്ടി കോൺസ്റ്റിറ്റ്യുവൻസി ഉള്ള എം പി ആയി മത്സരിക്കാൻ വിടുന്നത് എം എൽ എ ആയി തോറ്റ ആളെയാണ്. ഇനി ഈ വേറെ ഒരു പാർട്ടിയിലും ഇങ്ങനെ, ഇപ്പൊ ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല. ഇപ്പൊ കെ സുരേന്ദ്രനായാലും ശോഭാ സുരേന്ദ്രനായാലും, ഇപ്പൊ ശോഭാ സുരേന്ദ്രൻ വോട്ട് വർദ്ധിക്കുന്നുണ്ട്. ശോഭാ സുരേന്ദ്രൻ പത്തിരുപത് വർഷമായിട്ട് മത്സരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. അപ്പോ ഈ മത്സരിച്ച് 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 ഓരോ രാജഗോപാലിനെ പോലെ മത്സരിച്ച് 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 മത്സരത്തിന്റെ അവസാനം ഓരോ വോട്ട് ഓരോ പ്രാവശ്യം ഓരോരുത്തർ കൂട്ടിക്കൊടുക്കുന്ന പോലെയേ ഉള്ളൂ. അല്ലാതെ ഈ ശോഭാ സുരേന്ദ്രൻ മത്സരിക്കുന്നിടത്തെല്ലാം വോട്ട് കൂട്ടുന്ന സ്ഥാനാർത്ഥിയാണ് സംസ്ഥാന പ്രസിഡന്റ് ആകണമെന്ന് പറയാൻ മത്സരിക്കുന്ന സമയത്ത് മാത്രമാണ് അവർ ആ കോൺസ്റ്റിറ്റ്യുവൻസിയിലേക്ക് പോലും എത്തുന്നത്.
അങ്ങനെ അങ്ങനെ നോക്കുകയാണെങ്കിൽ സുരേഷ് ഗോപി ഒരു വൻ വിജയം തന്നെയാണ്
ആണ്. മൂന്നാമ രണ്ടാമത്തെ മൂന്നാമത്തെ മത്സരത്തിൽ സുരേഷ് ഗോപി വിജയിച്ചിരിക്കുന്നു.
അദ്ദേഹം അതിനു വേണ്ടിയിട്ട് അശ്രാന്ത പരിശ്രമം നടത്തി.
അദ്ദേഹം ആ വർഷം അവിടെ നിന്ന് പ്രവർത്തിച്ചു എന്നുള്ളതാണ്. ഓടി നടന്നില്ല അദ്ദേഹം. അദ്ദേഹം തൃശ്ശൂർ അദ്ദേഹത്തിന് കൊടുത്ത സമയത്ത് ഒരു തിരുവനന്തപുരത്ത് മത്സരിക്കാവുന്ന ഒരാളെ തൃശ്ശൂരേക്ക് അവിടെ, അതാണ് ഞാൻ പറയുന്നത്, അപ്പൊ മത്സരിക്കേണ്ട സ്ഥലം ഒരാൾക്ക് എവിടെ പറ്റുമോ അവിടെ കൊടുക്കില്ല. ഞാൻ ചില ചാനലുകളിലൊക്കെ നമ്മൾ ജോലി ചെയ്തപ്പോ നമുക്കറിയാം, ഇപ്പൊ ബ്യൂറോ ഇഷ്ടമുള്ള ആളാണെ പെട്ടെന്ന് വലിച്ച് ഡെസ്കിൽ ഇടും, കാരണം ഇവർ പെർഫോം ചെയ്യരുത്. അപ്പോ ഡെസ്കിൽ നന്നായി പെർഫോം ചെയ്യാൻ കഴിയുന്ന ആളാണെ ബ്യൂറോയിലേക്ക് മാറ്റും. ഇതൊരു സ്ഥിരം ശൈലിയാണ്. അതല്ലാത്തത് റിപ്പോർട്ടറിൽ മാത്രമേ ഉള്ളൂ കേട്ടോ. റിപ്പോർട്ടറിൽ ഞാൻ ആരൊക്കെ എന്തൊക്കെ പറഞ്ഞാൽ ഞാൻ ഒരു കാര്യം പറയും. എം വി നികേഷ് കുമാർ റിപ്പോർട്ടറിന്റെ ചീഫ് എഡിറ്റർ ആയിരുന്ന കാലത്ത് അദ്ദേഹം ആൾക്കാരെ പ്ലേസ് ചെയ്യുന്നതിൽ അപാര വൈദഗ്ധ്യം കാണിച്ചിരുന്നു. അദ്ദേഹത്തിന് ആവശ്യം അദ്ദേഹത്തിന്റെ സ്ഥാപനത്തിന്റെ വളർച്ചയായിരുന്നു. അത് അത് പ്രത്യേകം ശ്രദ്ധിക്കണം. അതുകൊണ്ട് തന്നെ റിപ്പോർട്ടിങ്ങിന് താല്പര്യമുള്ളവരെ റിപ്പോർട്ടിങ്ങിൽ അതിൽ പ്രാഗൽഭ്യം തെളിയിക്കുന്നവരെ അദ്ദേഹം രാഷ്ട്രീയ പരിഗണന പോലും, എന്നെയൊക്കെ രാഷ്ട്രീയ പരിഗണന പോലും നോക്കാതെ കേരളത്തിലെ പല പ്രധാനപ്പെട്ട പരിപാടികളിലും അദ്ദേഹം എനിക്ക്, ഞാൻ പാലക്കാട് റിപ്പോർട്ടർ ആയിരിക്കുമ്പോ ഒക്കെ എന്നെ പല പരിപാടികളിലും പല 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 സ്ഥലങ്ങളിൽ നടക്കുന്ന പരിപാടിയിലും അദ്ദേഹം എന്നെ വിട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയും, അത് നോക്കാത്തൊരു അദ്ദേഹത്തിന് അദ്ദേഹത്തിന്റെ സ്ഥാപനം വളരണമെന്ന് ആഗ്രഹമുണ്ടായിരുന്നു കൊണ്ടാണ് അത് ചെയ്തത്. അത് തന്നെയാണ് ഞാൻ പറയുന്നത്. ബി ജെ പിക്ക് ബി ജെ പിയുടെ ഒരു നേതാക്കന്മാർക്കും ബി ജെ പി വളരണമെന്ന ആഗ്രഹമില്ലാത്തത് കൊണ്ടാണ് ഈ ഗ്രൂപ്പ് കളിക്കുകയും മറ്റുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയും ഒക്കെ ചെയ്തിങ്ങനെ മുമ്പോട്ട് പോകുന്നത്. പിന്നെ ഇരുപത് ശതമാനം വോട്ട് കിട്ടി എന്നുള്ളത് കൊണ്ട് സുരേന്ദ്രൻ വലിയ നേതാവാണ് അല്ലെങ്കിൽ സുരേന്ദ്രന്റെ മിച്ചമാണെന്ന് ഞാൻ പറയുന്നില്ല. സുരേന്ദ്രനെ സുരേന്ദ്രൻ സംസ്ഥാന പ്രസിഡന്റ് ആകാൻ യോഗ്യതയില്ലാത്ത ആളാണെന്നും ഞാൻ പറയുന്നില്ല. ആളായിരുന്നു. പക്ഷെ എവിടെയൊക്കെയോ സുരേന്ദ്രൻ കുറച്ച് അലംഭാവം കാട്ടിയിട്ടുണ്ടെന്ന കാര്യത്തിൽ സംശയമില്ല. അത് എന്തുകൊണ്ടാണെന്ന് എനിക്ക് മനസ്സിലാവാൻ സാധിക്കുന്നില്ല. അത് വലിയ രീതിയിൽ അലംഭാവം കാട്ടിയിട്ടുണ്ട്. അപ്പൊ ആ അലംഭാവം വലിയ രീതിയിൽ പ്രകടമായിട്ടുണ്ട്. ഇതിനു മുമ്പേ, അതായത് ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ തന്നെ ഒന്നോ രണ്ടോ സീറ്റ് മൂന്നോ സീറ്റൊക്കെ നേടിയെടുക്കാമായിരുന്നു, അഞ്ച് സീറ്റെങ്കിലും ഒക്കെ നേടാമായിരുന്നു. അതില്ലാതാക്കി. ഇനി അടുത്ത തെരഞ്ഞെടുപ്പിൽ അടുത്ത തെരഞ്ഞെടുപ്പിൽ ഞാൻ പറയുകയാണ്, രാജീവ് ചന്ദ്രശേഖർ വന്നാൽ, ഇത് എഴുതി വെച്ചോളൂ, ഞാൻ പബ്ലിക്കായി പറയാണ്, രാജീവ് ചന്ദ്രശേഖർ കേരളത്തിൽ സംസ്ഥാന പ്രസിഡന്റായി വന്നാൽ ഒരു അഞ്ച് സീറ്റെങ്കിലും കേരളത്തിലെ ബി ജെ പിക്ക് നേടിയെടുക്കാൻ കഴിയും. മറ്റാരിവിടെ വന്നാലും ഒരു സീറ്റ് പോലും കേരളത്തിൽ ബി ജെ പിക്ക് ലഭിക്കാൻ സാധ്യതയില്ല എന്ന കാര്യത്തിൽ ഒരു സംശയവും.